കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് BOSSE എക്സാമിനേഷൻ ഒരു സ്റ്റുഡന്റ് അപ്പിയർ ചെയ്യുന്നതിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ട അഞ്ച് സെഗ്മെന്റുകളെ കുറിച്ചാണ്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഐ ബട്ടണിൽ വീഡിയോ കൊടുക്കുന്നുണ്ട്, പോയിട്ട് വാച്ച് ചെയ്തിട്ട് ഇങ്ങോട്ട് വരാം. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പോകുന്നത് ടൈം ടേബിളിനെ കുറിച്ചാണ്. BOSSE രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ എക്സാമിനേഷനുള്ള ടൈം ടേബിൾ എല്ലാവർക്കും നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരുപാട് പേർക്ക് ഒരുപാട് ഡൗട്ട്സ് ഉണ്ട് ടൈം ടേബിളിനെ കുറിച്ച്. കാരണം ആക്ച്വലി ഒരു ടെൻ ടു സിക്സ്റ്റീൻ സബ്ജക്ട്സിന്റെ ടൈം ടേബിളാണ് നമ്മൾ എല്ലാവർക്കും ഷെയർ ചെയ്തത്. അപ്പം സ്റ്റുഡൻസ് ചോദിക്കുന്നത് എനിക്ക് അഞ്ച് സബ്ജക്റ്റ് അല്ലേ ഉള്ളൂ, ആറ് സബ്ജക്റ്റ് അല്ലേ ഉള്ളൂ, അപ്പൊ ഇത് എന്തുകൊണ്ടാണ് ഇത്രയും ടൈം ടേബിൾ, എന്താണ് കാര്യങ്ങളൊക്കെ ഭയങ്കര കൺഫ്യൂഷൻ ആണ്. അപ്പൊ അതൊക്കെ നമുക്ക് ഇന്ന് ക്ലിയർ ചെയ്യാം. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് ട്വൽത്തിന്റെ പ്ലസ് ടുവിന്റെ ടൈം ടേബിളിലേക്ക് കടക്കാം. നമുക്ക് എക്സാമിനേഷൻ തുടങ്ങുന്നത്, അതായത് നമുക്ക് മോക്ക് ടെസ്റ്റ് ഓൾറെഡി ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏപ്രിൽ ഒമ്പത് പത്ത് പതിനൊന്ന് തീയതികളിൽ മോക്ക് ടെസ്റ്റ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ മൈൻഡിൽ വെക്കുക. നമുക്ക് എക്സാമിനേഷൻ, റിയൽ എക്സാമിനേഷൻ തുടങ്ങുന്നത് നമുക്ക് ഏപ്രിൽ പന്ത്രണ്ടിനാണ്. ബട്ട് അന്ന് എല്ലാവർക്കും എക്സാം ഇല്ല. അന്ന് ട്വൽത്തിന്റെ എക്സാം കൊമേഴ്സുകാർക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു പ്രധാന കാര്യം നിങ്ങൾ ഓർത്ത് വെക്കേണ്ടത്, plustwo എക്സാമിനേഷൻ രാവിലെ നയൻ രാവിലെ ഒമ്പത് മണി മുതൽ പന്ത്രണ്ട് മണി വരെയാണ് പ്ലസ് ടുവിന്റെ എക്സാമിനേഷൻ വരുന്നത്. ടെൻത്തിന്റെ എക്സാമിനേഷൻ വരുന്നത് ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണി മുതൽ അഞ്ച് മണി വരെയാണ്. മൂന്ന് മണിക്കൂർ എക്സാമിനേഷൻ ടൈം ഉണ്ട്. ഇത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം, കൺഫ്യൂഷൻ ആവരുത്. വേറെ കുറച്ച് കാര്യങ്ങളോട് പറയാനുണ്ട്. കാരണം നിങ്ങൾക്ക് ട്വൽത്തിന്റെ എക്സാം നയൻ ടു ട്വൽവ് മാത്രമല്ല, നിങ്ങൾക്ക് malayalam എക്സാമിനേഷന് ടൈം മാറുന്നുണ്ട്. അപ്പൊ വീഡിയോ എല്ലാവരും ഫുൾ ആയിട്ട് കാണാം. അപ്പൊ നമുക്ക് ടൈം ടേബിളിലേക്ക് വരാം. എക്കണോമിക്സ് ആണ് ഫസ്റ്റ് എക്സാം. സോ അത് കൊമേഴ്സുകാർക്ക് മാത്രമേ ഉള്ളൂ അന്ന് എക്സാമിനേഷൻ. പന്ത്രണ്ടാം തീയതിയാണ്. പിന്നെ നമുക്ക് വരുന്നത് പന്ത്രണ്ട് കഴിഞ്ഞാൽ പിന്നെ പതിമൂന്ന് പതിനാല് എക്സാം ഇല്ല. പതിനാല് വിഷു ആണ്. പക്ഷെ പതിനഞ്ചാം തീയതി എക്സാം ഉണ്ട്. പതിനഞ്ചാം തീയതി മാത്തമാറ്റിക്സ് ആണുള്ളത്. അത് സയൻസിനുണ്ട്, അതേപോലെ ടെൻത്തിനും വരുമ്പോൾ അന്നാണ് ടെൻത്തിനും സയൻസിനും എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ട്വൽത്തിന്റെ എക്സാം രാവിലെ ഒമ്പത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മാത്സ് അന്ന് സ്റ്റാർട്ട് ചെയ്യും. അതുപോലെ ടെൻത്തിന് ഉച്ചയ്ക്ക് ശേഷമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ ടൈം ടേബിൾ അനുസരിച്ച് ബയോളജിയാണ്. പിന്നെ സിക്സ്റ്റീൻത്ത് സെവൻറ്റീൻത്ത് ഇംഗ്ലീഷ് ഇംഗ്ലീഷ് എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള സബ്ജക്റ്റ് ആണ്. അപ്പോൾ പതിനേഴാം തീയതി ഇംഗ്ലീഷ് നമുക്ക് രാവിലെ ട്വൽത്തിനും ഉണ്ട്, ഉച്ചയ്ക്ക് ശേഷം ടെൻത്തിനും വരുന്നുണ്ട്. പിന്നെ Hindi, physics, chemistry, business studies. അപ്പൊ നിങ്ങളെ സബ്ജക്ട്സ് ഇപ്പൊ ഇപ്പൊ ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കൺഫ്യൂഷൻ വരുന്നുണ്ടെന്ന് അറിയാം. അപ്പൊ ഞാൻ ഒരു കാര്യം കൂടെ പറയാം. നമുക്ക് ഏപ്രിൽ മൂന്നിന് എല്ലാ സ്റ്റുഡൻസിന്റെ പോർട്ടലിലും നമുക്ക് നിങ്ങൾ അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അവിടെ നിങ്ങളുടെ മാത്രമായിട്ടുള്ള ടൈം ടേബിൾ ഉണ്ടാ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതായത് അഞ്ച് സബ്ജക്റ്റ് ആണെങ്കിൽ അതിന്റെ മാത്രം ടൈം ടേബിളും കാര്യങ്ങളൊക്കെ അതിലുണ്ടാവും. ഇപ്പൊ ഞാനിത് സ്പീഡ് പറയുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാവും എനിക്കറിയാം. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞതൊരു കാര്യം, നമുക്ക് malayalam എക്സാം malayalam എക്സാം ആണ് നമുക്ക് ലാസ്റ്റ് വരുന്നത്. സെക്കൻഡ് ലാംഗ്വേജ് malayalam എടുത്തവർക്കാണ്. ഹിന്ദി ആണെങ്കിൽ അത് എക്സാം വരുന്നത് ഏപ്രിൽ പത്തൊമ്പതിനാണ്. malayalam എക്സാം നമുക്ക് ഡേറ്റ് വരുന്നത് മെയ് രണ്ടിനാണ് വരുന്നത്. പ്ലസ് ടുവിന് ഞാൻ പറഞ്ഞു നയൻ ടു ട്വൽവ് ആണ് എക്സാം വരുന്നത്, malayalam ഒഴികെ. malayalam ത്തിന് നമുക്ക് ടൈം വരുന്നത് ടു ടു ഫൈവ് ആണ്. കൺഫ്യൂഷൻ ആവരുത്, നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക, എഴുതി വെക്കണം കേട്ടോ. എഴുതി വെച്ചാലേ മനസ്സ് പതിയുള്ളൂ. നിങ്ങൾ നോട്ട് ചെയ്ത് ടൈപ്പ് ചെയ്ത് കാര്യമില്ല, എഴുതി വെച്ച് എവിടെ ഒട്ടിച്ചാൽ അത്രയും നല്ലത്. അപ്പോൾ malayalam എക്സാം മാത്രം പ്ലസ് ടുക്കാർക്ക് ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ അഞ്ച് മണി വരെയാണ്. ബാക്കി എല്ലാ എക്സാമും രാവിലെ ഒൻപത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ, മൂന്ന് മണിക്കൂർ ടൈമുണ്ട്. പക്ഷെ നമുക്ക് ഇതിലേക്ക് വരുമ്പം എസ് എൽ സിന്റെ കാര്യത്തിലേക്ക് വരുമ്പം പ്ലസ് ടുവിലാർക്കും ഇനി ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. നമുക്ക് എസ് എൽ സിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ എല്ലാ എക്സാം വരുന്നത് ഉച്ചയ്ക്ക് രണ്ട് മുതൽ അഞ്ച് വരെയാണ്. ഫസ്റ്റ് എക്സാം വരുന്നത് മാത്സ് ആണ്. മാത്സ് ഏപ്രിൽ പതിനഞ്ചിന് സ്റ്റാർട്ട് ചെയ്യും. പക്ഷെ പ്ലസ് ടുക്കാരെ എക്സാമിനെക്കാട്ടും മുമ്പേ തന്നെ എസ് എൽ സിന്റെ എക്സാം ഫിനിഷ് ആവും. ഏപ്രിൽ ഇരുപത്തെട്ടിനാണ് അവർക്ക് malayalam ലാംഗ്വേജ് വരുന്നത്. ഉച്ചയ്ക്ക് രണ്ട് മണി ടു അഞ്ച് മണി വരെ തന്നെയാണ് ടൈം വരുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ടൈം ടേബിൾ. നിങ്ങൾക്ക് ഇപ്പൊ ഞാൻ പറഞ്ഞപ്പോഴും കുറച്ച് കൺഫ്യൂഷൻസ് ഉണ്ടാവും എനിക്കറിയാം. അപ്പൊ കൺഫ്യൂഷൻ ഒക്കെ നിങ്ങൾക്ക് ഏപ്രിൽ മൂന്നിന് ക്ലിയർ ആവും. കാരണം അന്ന് നിങ്ങൾ അഡ്മിറ്റ് കാർഡ് നിങ്ങളെ പോർട്ടലിൽ ഉണ്ടായിരിക്കുന്നതാണ്. ഡൗൺലോഡ് ചെയ്തെടുക്കുക, അത് സൂക്ഷിച്ചു വെക്കുക. അത് നിങ്ങളെ ഹാൾ ടിക്കറ്റ് ആണ്. പറ്റിയ പ്രിന്റ് ഔട്ട് എടുത്ത് വെച്ചോ. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ടെലിഗ്രാം ചാനൽ നിങ്ങൾക്ക് ചോദിക്കാം, താഴെ കമന്റ് ബോക്സിൽ ചോദിക്കാം, നിങ്ങൾ കൗൺസിലർ വിളിച്ച് കോൺടാക്ട് ചെയ്യാം. അപ്പൊ ഇനി നമ്മൾ അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വേറൊരു ടോപ്പിക് ആയിട്ട് വരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. So bye.